അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. നിലമ്പൂർ എടക്കര വഴിക്കടവ് പഞ്ചായത്തിൽ ഒരു കുറഞ്ഞ ക്യാഷിന് ഒരു സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന ആളുകളുണ്ടാവും. ആകെ സെന്റിന് അൻപത്തി എട്ടായിരം രൂപയെ ചോദിക്കണുള്ളൂ. ചുറ്റുപാട് വീടുകളുണ്ട്. പിന്നെ ഏകദേശം വെള്ളം കയറുന്ന സ്ഥലമല്ല. പിന്നെ റോഡ് സൈഡാണ്. സ്കൂൾക്കൊക്കെ ആകെ ഒരു അര കിലോമീറ്റർ പോയാൽ അത്ര ദൂരമുള്ളൂ. പിന്നെ മരുത ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് വീട് കാ- സ്ഥലം കാണിച്ചിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ ഈ കാണുന്ന ആളുകൾ നമുക്ക് ഈ നിങ്ങൾക്ക് ഏഹ്, ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി സ്ഥലമാണ്. അത് എവിടെയാണ്? വഴിക്കടവ്. വഴിക്കടവ് നിന്ന് മരുതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പത്ത് സെന്റിൽ നിങ്ങൾക്ക് അനുയോജ്യമായ, അതും അൻപത്തി എട്ടായിരം രൂപ വില വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നെഗോഷ്യബിളാണ്, ചെറുതായിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട്. ഓക്കെ.